നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ബജറ്റ് വിമാന കമ്പനിയായ airindiaexpress ടിക്കറ്റുകൾക്ക് വൻ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ക്രിസ്മസ് കം എയർലി സെയിൽ എന്ന പേരിലാണ് ക്രിസ്മസ് പുതുവത്സര ഓഫർ കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ ഓഫറിലൂടെ വിമാന ടിക്കറ്റുകൾക്ക് മുപ്പത് ശതമാനം വരെ ഇളവാണ് വിമാന കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകൾക്കെല്ലാം തന്നെ ഈ നിരക്കിളവ് ബാധകമാണ്. ഡിസംബർ രണ്ട് മുതൽ അടുത്ത വർഷം, അതായത് മെയ് മുപ്പത് വരെയുള്ള യാത്രയ്ക്കായുള്ള ടിക്കറ്റുകൾക്ക് ബുക്ക് ചെയ്യാമെന്ന് ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ നവംബർ മുപ്പത് വരെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്കാണ് ഓഫർ കിട്ടുന്നത്. ഇതിനുശേഷം വാങ്ങുന്ന ടിക്കറ്റുകൾക്ക് നിരക്കിളവ് ബാധകമല്ല. എയർലൈന്റെ മൊബൈൽ ആപ്പിലും വെബ്സൈറ്റായ airindiaexpress ഡോട്ട് കോമിലും ലോഗിൻ ചെയ്ത് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്ക് സൗജന്യ എക്സ്പ്രസ് എഹെഡ് സേവനങ്ങളും സീറോ കൺവീനിയൻസ് ഫീ സൗകര്യവും അധികമായി ലഭിക്കുന്നതാണ്. ടാറ്റ ന്യൂ പാസ് റിവാർഡ്സ് പ്രോഗ്രാമിലെ അംഗങ്ങൾക്കാണെങ്കിൽ ഭക്ഷണം, സീറ്റുകൾ, ബാഗേജുകൾ മാറ്റം, റദ്ദാക്കൽ ഫീസ് ഇളവുകൾ എന്നിവ പോലുള്ള എക്സ്ക്ലൂസീവ് മെമ്പർ ആനുകൂല്യങ്ങൾക്ക് പുറമെ എട്ട് ശതമാനം വരെ ന്യൂ കോയിൻസും ലഭിക്കും. ലോയൽറ്റി അംഗങ്ങൾക്ക് പുറമെ വിദ്യാർത്ഥികൾ, മുതിർന്ന പൗരന്മാർ, ചെറുകിട ഇടത്തരം സംരംഭകർ, ആശ്രിതർ, സായുധ സേനാംഗങ്ങൾ എന്നിവർക്കും വെബ്സൈറ്റിൽ പ്രത്യേക നിരക്കിളവുകൾ ലഭിക്കും. വൈവിധ്യമാർന്ന ഭക്ഷണം, സുഖപ്രദമായ ഇരിപ്പിടങ്ങൾ, Airflix in flight experience hub, exclusive loyalty ആനുകൂല്യങ്ങളും യാത്രക്കാർക്ക് ലഭ്യമാണെന്ന് airindiaexpress അധികൃതർ അറിയിച്ചു. ആഭ്യന്തര റൂട്ടുകളിൽ ബംഗളൂരുവിൽ നിന്ന് കൊച്ചി, കണ്ണൂർ, തിരുവനന്തപുരം, മംഗലാപുരം, തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിലേക്കും ചെന്നൈ, തിരുവനന്തപുരം, കണ്ണൂർ, തിരുവനന്തപുരം തുടങ്ങിയ റൂട്ടുകളിലും airindiaexpress മികച്ച നിരക്കാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. airindiaexpress പ്രതിദിനം മുന്നൂറിലധികം വിമാന സർവീസുകൾ നടത്തുന്നുണ്ട്. മുപ്പത് ആഭ്യന്തര വിമാനത്താവളങ്ങളിലേക്കും പതിനാല് അന്താരാഷ്ട്ര ലക്ഷ്യസ്ഥാനങ്ങളിലേക്കുമാണ് സർവീസ് നടത്തുന്നത്. ബോയിംഗ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് ഇനത്തിലുള്ള ഇരുപത്തിയേഴ് വിമാനങ്ങളും എയർബസ് എ മുന്നൂറ്റി ഇരുപതിലുള്ള ഇരുപത്തിയെട്ട് വിമാനങ്ങളും ഉൾപ്പെടെ അൻപത്തിയേഴ് വിമാനങ്ങളാണ് സർവീസിന് airindiaexpress ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്ക് airindiaexpress service കൂട്ടുന്നുണ്ട്. പുതിയ വിമാനങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് അടുത്ത വർഷം മാർച്ച് മുതൽ Saudi, U A E, Qatar, Bahrain രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളാണ് വർദ്ധിപ്പിക്കുന്നത്. നൂറ് വിമാനങ്ങളാണ് പുതുതായി എത്തുന്നത്. പൈലറ്റ് ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ജീവനക്കാരെയും പുതുതായി നിയമിക്കും. കണ്ണൂരിൽ നിന്ന് കൂടുതൽ സർവീസുകൾ ആരംഭിക്കാനും വിമാന കമ്പനി പദ്ധതിയിടുന്നുണ്ട്. നിലവിൽ യു എ ഇ ഇന്ത്യ സെക്ടറിൽ ആഴ്ചയിൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വിമാനങ്ങളാണ് സർവീസ് നടത്തുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.